മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോമ്പിന്റെ പത്തൊമ്പതാം ദിവസമായ ഇന്ന് അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവരെ ബേത്ലഹേമിലേക്ക് അയച്ചു. നിങ്ങൾ ചെന്ന് ശിശുവിനെ കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പീൻ, കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പീൻ എന്ന് പറഞ്ഞു. വിശുദ്ധിയുള്ള വിജയങ്ങളാണ് ജീവിത വിജയത്തിന്റെ കേന്ദ്രബിന്ദു. വിജയിക്കുമ്പോൾ ആ വിജയത്തിന്റെ വിജയ വിജയ സാധ്യതകൾ സാധ്യതകൾക്കപ്പുറമായിട്ട് വിജയത്തിലെ സന്തോഷത്തിന്റെ അളവാണ് പ്രധാനപ്പെട്ടത്. പലപ്പോഴും പലരുടെയും വിജയത്തിന് അല്പം പോലും തിളക്കമില്ലാതെ പലരുടെയും വിജയത്തിന് അല്പം പോലും തിളക്കമില്ലാതെ പോകുന്നത് ആരാലും ആദരിക്കപ്പെടാതെയും അംഗീകരിക്കപ്പെടാതെയും പോകുന്നതിന്റെ അപകടം നാം തിരിച്ചറിയേണ്ടതാണ്. നാം നേടുന്ന വിജയങ്ങളൊക്കെ വിശുദ്ധിയുള്ള വിജയങ്ങൾ ആകുവാൻ, വിശ്വസ്തതയുള്ള വിജയങ്ങൾ ആകുവാൻ കാരണം അത് അധ്വാനത്തിന്റെ ഫലമായിട്ടുള്ള വിജയങ്ങൾ ആകുമ്പോൾ ആണ്. അധ്വാനത്തിലൂടെ നേടുന്ന വിജയങ്ങൾ നമുക്കും മറ്റുള്ളവർക്കും ഒരുപോലെ സന്തോഷിക്കുവാനുള്ള സാഹചര്യങ്ങളായി തീരേണ്ടതും ആവശ്യമാണ്. മറ്റൊരാളെ ചവിട്ടി താഴ്ത്തിയിട്ട് നാം നേടുന്നതായ വിജയം, കുറുക്കു വഴികളിലൂടെ നാം സ്വന്തമാക്കുന്ന സ്ഥാനമാനങ്ങൾ ഒന്നും മറ്റുള്ളവരാൽ മാനിക്കപ്പെടില്ല എന്ന ഒരു തിരിച്ചറിവാണ് ഈ ക്രിസ്മസ് നാളുകളിൽ നമുക്ക് വേണ്ടത്. ഹെരോദ രാജാവ് ആ നാട്ടിലെ കുഞ്ഞുങ്ങളെ എല്ലാം കൊന്നൊടുക്കുവാൻ കൽപ്പന കൊടുത്തത് അവന്റെ ജീവിത വിജയം ഉറപ്പിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ അത് അവന്റെ ജീവിതത്തിന് ഒരു വിജയവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നാം നേടുന്ന വിജയങ്ങൾക്ക് ഒരു തിളക്കം ഉണ്ടാകുന്നില്ല എങ്കിൽ അത് എന്തുകൊണ്ട് എന്ന തിരിച്ചറിവ് നല്ലതാണ്. നമ്മുടെ വിജയങ്ങൾ മറ്റുള്ളവർക്ക് സ്നേഹപൂർവം ആഘോഷിക്കുവാൻ അവസരം ഒരുക്കുന്നതാണോ എന്ന് ആത്മശോധന നടത്തുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അങ്ങയെ ജീവിതത്തിൽ വഹിച്ചുകൊണ്ട് ഞങ്ങൾ നേടുന്ന വിജയങ്ങൾ മറ്റുള്ള സന്തോഷത്തിന് ഉതകുന്നതാകുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. ആമേൻ.